എന്തോ സന്തോഷ വാർത്ത പറയാനുണ്ടെന്ന് പറഞ്ഞാ സാറ് വന്നത്. എന്നിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ല. എന്താ സംഭവം?
ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യും മാഡം, ആ വാർത്ത ഒന്നിങ്ങ് വന്നോട്ടെ.
പഞ്ചരത്നത്തിൽ നിന്ന് കിട്ടിയ CCTV പരിശോധിച്ചിട്ട് എന്തായി?
അതിലൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഊണിന്റെ സമയത്ത് അത് ഓണല്ലായിരുന്നു എന്നാണ്. പല സമയത്തായി റെക്കോർഡ് ചെയ്തിട്ടുള്ള കുറച്ച് വിഷ്വൽസ് മാത്രമേ അതിലുള്ളൂ.
ആ, അപ്പോ ആ വഴിക്കും നമ്മൾ രക്ഷപ്പെട്ടു. എന്റെ പേടി മുഴുവൻ അതായിരുന്നു. ഇനിയിപ്പോ വിഷം കലക്കിയത് നമ്മളാണെന്ന് തെളിയിക്കാൻ ഒരു രേഖയുമില്ല. അത് മതി.
ഹലോ, കിട്ടിയോ? മതി, അത് കേട്ടാ മതി. ഞാനിതാ വരുന്നു. അങ്ങനെ മാഡത്തിന്റെ ആഗ്രഹം സാധിച്ചിരിക്കുന്നു. അമൃതയെ അറസ്റ്റ് ചെയ്തു.
സത്യം?
അതെ, അവളുടെ അനിയത്തെ അഖിലയുടെ വീട്ടിൽ നിന്നാ കസ്റ്റഡിയിലെടുത്തത്.